uttar pradesh ഇൽ അമ്മയുടെ മുൻ സുഹൃത്തിന്റെ ആക്രമണത്തിൽ പതിനെട്ടുകാരിയായ യുവതി കൊല്ലപ്പെട്ടു. ക്യാൻസർ രോഗിയായ അമ്മയെ പരിചരിക്കാൻ എത്തിയപ്പോഴാണ് ജ്യോതി എന്ന യുവതി കൊല്ലപ്പെട്ടത്. uttar pradesh ഇലെ ഗാസിയാബാദിലാണ് സംഭവം. അമ്മ ചമ്പാദേവിയെ പരിചരിക്കുന്നതിനായി uttar pradesh ഇലെ ബബ്രല ടൗണിലെ ഭർത്തൃവീട്ടിൽ നിന്ന് എത്തിയതായിരുന്നു ജ്യോതി. ജ്യോതിയുടെ ഭർത്താവും ഇ റിക്ഷ ഡ്രൈവറുമായ ലളിതേഷും ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ബോബി എന്നയാൾ വീട്ടിലെത്തി ചമ്പാദേവിക്ക് നേരെ കത്തിവീശി തടയാൻ ശ്രമിച്ചപ്പോഴാണ് ജ്യോതിക്കും ലളിതേഷിനും വെട്ടേറ്റത്. സംഭവ സ്ഥലത്ത് തന്നെ ജ്യോതി മരിച്ചു. ലളിതേഷ് ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ആറുമാസം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ബോബിയും ചമ്പാദേവിയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നു. ഒരു കേസിലകപ്പെട്ട് ഗൗതം ബുദ്ധനഗർ ജയിലിലായ ബോബി പതിനഞ്ച് ദിവസം മുൻപാണ് പുറത്തിറങ്ങിയത്. താൻ ജയിലിലായപ്പോൾ ചമ്പാദേവിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടായി എന്നാരോപിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് പോലീസ് പറയുന്നു. ചമ്പാദേവിയുടെ ആദ്യ ഭർത്താവ് നേരത്തെ മരിച്ചുപോയതാണ്. രണ്ടാമത്തെ ഭർത്താവ് ഇവരെ വിട്ട് ബീഹാറിലാണ് താമസം. ബോബി കൂട്ടാളികൾക്കൊപ്പം കത്തിയുമായി വന്ന് മക്കളെയും മരുമകനെയും ആക്രമിച്ചപ്പോൾ ചമ്പാദേവി തന്റെ വീടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി. പോലീസ് സ്ഥലത്തെത്തി ജ്യോതിയെ ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ബോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ആളെ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണെന്ന് പോലീസ് പറഞ്ഞു.